ആത്മജ്ഞാനം. തന്നെത്താൻ അറിയുവാൻ കഴിവുണ്ടാകുമ്പോൾ മനുഷ്യന് ഈശ്വരനെയും അറിയുവാൻ കഴിയുന്നു. ഞാൻ ആര് എന്ന് നല്ലവണ്ണം പര്യാലോചിക്കുമ്പോൾ ഞാൻ എന്നൊരു വസ്തു പ്രത്യേകമില്ലെന്ന് നമ്മൾക്ക് കാണാം. കൈ, കാൽ, രക്തം, മാംസം ഇത്യാദികളിൽ ഞാനെന്ന് പറയുന്നത് ഏതാണ്? ഉള്ളിയുടെ തൊലി ഓരോന്നായി ഉരിച്ചു കളയുമ്പോൾ തൊലി മാത്രമേ കാണാറാകുന്നുള്ളൂ. ഉള്ളിൽ കഴമ്പായി ഒന്നും ശേഷിക്കുന്നില്ല. എന്നാൽ അവസാനത്തിൽ എന്ത് ശേഷിക്കുന്നുവോ അത് തന്നെ ആത്മാവ്, ചൈതന്യം. നമ്മുടെ അഹംബുദ്ധി നീങ്ങുമ്പോൾ ഈശ്വര ദർശനം ലഭിക്കുന്നു. അഹം, അതായത് ഞാനെന്ന ഭാവം, രണ്ട് പ്രകാരത്തിലുണ്ട്. ഒന്ന് പക്വമായ അഹം, രണ്ട് അപക്വമായത്. എൻ്റെ ഭവനം, എൻ്റെ കുട്ടി ഇത്യാദി അപക്വമായ അഹം. ഞാൻ ഭഗവാന്റെ ദാസൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ സന്താനം, ഞാൻ നിത്യമുക്തനായ ജ്ഞാനസ്വരൂപി. ഇത് പക്വമായ അഹമാകുന്നു. ഒരിക്കലൊരാൾ ശ്രീരാമകൃഷ്ണദേവനോട് ഇപ്രകാരം പറഞ്ഞു: ഒറ്റ വാക്യം കൊണ്ട് എനിക്ക് ജ്ഞാനം ഉണ്ടാകത്തക്ക വിധമുള്ള ഉപദേശം നൽകിയാലും. ഉത്തരമായി, ബ്രഹ്മം സത്യം, ജഗത് മിഥ്യ, ഇത് അനുഭവപ്പെടുത്തിയാലുമെന്ന് പറഞ്ഞ അദ്ദേഹം മൗനമായിരുന്നു. ശരീരമുള്ളിടത്തോളം നമ്മുടെ അഹംബുദ്ധി പൂർണ്ണമായി നശിക്കുന്നില്ല. അല്പസ്വല്പം ശേഷിച്ചിരിക്കുക തന്നെ ചെയ്യും. തെങ്ങിൽ നിന്ന് മടൽ വീണുപോയതിൻ്റെ ശേഷവും അതിൻ്റെ അടയാളം മായുന്നില്ല. എന്നാൽ ഈ സ്വൽപ്പമായ അഹംബുദ്ധി മുക്തപുരുഷന്മാരെ ബന്ധിക്കുന്നില്ല. ഒരിക്കൽ പരമഹംസദേവൻ തോതാപുരി സ്വാമികളോട് ഇപ്രകാരം ചോദിച്ചു: ഇത്ര ഉത്കൃഷ്ടമായ അവസ്ഥ പ്രാപിച്ചു കഴിഞ്ഞിട്ടും അതിൽ ദിനം പ്രതി ധ്യാനം മുതലായ സാധനങ്ങളുടെ ആവശ്യമെന്താണ്? തോതാപുരി സ്വാമികൾ ഇപ്രകാരം മറുപടി പറഞ്ഞു: ഒരു പിച്ചളമൊന്ത ദിവസം പ്രതി തേക്കാതെ ഇരുന്നാൽ അത് കറ പിടിച്ച് മങ്ങിപ്പോകുന്നു. അതേ പ്രകാരം നിത്യവും ധ്യാനം ചെയ്തില്ലെന്ന് വരികിൽ ചിത്തവും അശുദ്ധമാകുന്നതാണ്. അതിന് പരമഹംസദേവൻ്റെ മറുപടി: മൊന്ത സ്വർണം കൊണ്ട് തന്നെ ആയിരുന്നാൽ അതിൽ കറ പറ്റുകയില്ലല്ലോ. ഇതിൻ്റെ അർത്ഥം സച്ചിദാനന്ദ ലാഭത്തിന് ശേഷം ധ്യാനാദി സാധനങ്ങളുടെ ആവശ്യമില്ല എന്നാണ്. അനുലോമ വിചാരമെന്നും പ്രതിലോമ വിചാരമെന്നും രണ്ട് തരത്തിലാണ് വിചാരമെന്നറിയണം. ചിരട്ടയിലാണ് കഴമ്പെന്നും കഴമ്പിലാണ് ചിരട്ടയെന്നും വ്യവഹരിക്കുന്നത് പോലെ. അഹം, ഞാൻ എന്ന് ഒരാൾ അറിഞ്ഞാൽ അയാൾ ത്വം, നീ എന്നും അറിയും. യാതൊരുത്തിന് വെളിച്ചത്തിൻ്റെ ജ്ഞാനമുണ്ടോ അവന് ഇരുളിൻ്റെ ജ്ഞാനമുണ്ടാകാതിരിക്കയില്ല. പാപത്തിൻ്റെ ജ്ഞാനമുള്ളവന് പുണ്യത്തിൻ്റെ ജ്ഞാനം, തിന്മയുടെ ജ്ഞാനമുള്ളവന് നന്മയുടെ ജ്ഞാനവും സഹജമാകുന്നു. പാദരക്ഷയുള്ളവന് മുള്ളുകളിൽ കൂടി ഭയമില്ലാതെ നടക്കുവാൻ സാധിക്കുന്നത് പോലെ ആത്മജ്ഞാനമാകുന്ന പാദരക്ഷയുള്ളവന് കണ്ടകതുല്യമായ സംസാരത്തിൽ കൂടിയും നിശ്ശങ്കം സഞ്ചരിക്കുവാൻ സാധിക്കുന്നതാണ്.
എപ്പോഴും ആനന്ദമഗ്നനായി സ്ഥിതി ചെയ്തിരുന്ന ഒരു സാധു ഉണ്ടായിരുന്നു. ആരോടും അദ്ദേഹം സംസാരിക്കുക പതിവില്ല. അദ്ദേഹം ഒരു വെറും ഭ്രാന്തനാണെന്നായിരുന്നു ആളുകളുടെ വിശ്വാസം. ഒരു ദിവസം തനിക്ക് കിട്ടിയ ഭിക്ഷാന്നത്തെ ഒരു പട്ടിയുടെ സമീപത്ത് വച്ച് പട്ടിക്ക് കൊടുത്തുകൊണ്ട് താനും ഭക്ഷിക്കുവാൻ തുടങ്ങി. ഈ അസാധാരണ കാഴ്ച കണ്ട് വളരെ ജനങ്ങൾ അവിടെ വന്നുകൂടി. ഈ പുണ്യപുരുഷൻ ഒരു ഉരുള തൻ്റെ വായിലേക്ക്, മറ്റേത് പട്ടിയുടെ വായിലേക്ക് ഇങ്ങനെ ഇടകലർന്ന് ഉരുട്ടിക്കൊടുത്ത് മനുഷ്യനും മൃഗവും രണ്ടു സ്നേഹിതന്മാരെ പോലെ ഒന്നിച്ച് ഭക്ഷിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ചിലർ അദ്ദേഹത്തെ ഭ്രാന്തൻ തന്നെയെന്ന് തീർച്ചപ്പെടുത്തി നിന്ദിച്ചു. അത് കേട്ട് അദ്ദേഹം അവരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? വിഷ്ണുവും പരിസ്ഥിതോ വിഷ്ണുർ വിഷ്ണുർ ഭോജയതേ വിഷ്ണും കഥം ഹസസി രേ വിഷ്ണു സർവം വിഷ്ണുമയം ജഗത്. അർത്ഥം: വിഷ്ണു വിഷ്ണുവിൻ്റെ സമീപത്തിരിക്കുന്നു, വിഷ്ണു വിഷ്ണുവെ ഭക്ഷിപ്പിക്കുന്നു. അല്ലയോ വിഷ്ണു, എന്തിനാണ് പരിഹസിക്കുന്നത്? ലോകം മുഴുവൻ വിഷ്ണുമയം. ഈശ്വരൻ തന്നിൽ നിന്ന് പുറത്താണെന്നുള്ള ഭാവന അജ്ഞാനമാകുന്നു. ഈശ്വരനെ തൻ്റെ ഉള്ളിൽ പ്രത്യക്ഷമായി കാണുന്നതാണ് ജ്ഞാനം. സ്വാത്മാവിൽ ഈശ്വരനെ കാണുന്നവന് എവിടെയും ഈശ്വരനുണ്ട്. ഈശ്വരൻ്റെ പാദപത്മത്തിൽ അവൻ സദാ വസിക്കുന്നു.